ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇത്ര ദിവസം ഒരു ഏഴ് ദിവസം എട്ട് ദിവസം കാത്തിരുന്ന സാധനം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നത് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതൊരു സംഭവമാണ്. ഞാനിത് കണ്ടപ്പോൾ കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്ത് ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ട് ആമസോണിൽ ഓർഡർ ചെയ്തതാണ്. എന്നൊക്കെ എനിക്കൊരു ഏഴ് ദിവസം എട്ട് ദിവസമായി ഇന്നാണിപ്പോൾ അത് വന്നത് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കി നോക്കാം, എന്താ പാട്, എങ്ങനെയുണ്ട് എന്നൊക്കെ. അവർ പാക്കിങ്ങൊക്കെ നല്ല നന്നായി പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്പം നമ്മൾ ഗൂഗിൾ പേയിൽ അങ്ങനെ ക്യാഷൊക്കെ ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ അങ്ങനെ ഇത് ഇതാണ് സംഭവം. പക്ഷേ ഇത് ഞാൻ വിചാരിച്ചതിനാട്ടിലും ഇത്ര വലിപ്പം കുറവാട്ടോ. ഞാൻ ഇതിലും നല്ല വലിപ്പം ഉണ്ടെന്നാണ് ഫസ്റ്റ് കണ്ടപ്പോൾ വിചാരിച്ചത്. അതിൻ്റെ ഉള്ളിൽ ഫുള്ളും കവറും ഇതൊക്കെ വെച്ചിട്ട് സംഭവം ചെറുതാണ്. പക്ഷേ എന്താ വെച്ചാൽ ഞാനിത് ഫസ്റ്റ് ഇതിൽ ആമസോണിൽ കണ്ടപ്പോൾ വലുതാണെന്നാണ് വിചാരിച്ചത്. ഇനി അതിൽ നമുക്കതിന് കണ്ണിന് റെഡ് കളറ് ലൈറ്റ് കൊടുക്കണം, ബ്ലിങ്കിങ് ചെയ്യണ ലൈറ്റ് കൊടുക്കണം. പിന്നെ ഇത് കുറച്ച് കനമുള്ള കാരണം ഞാൻ ആ വാഴയുടെ ആ ഭാഗത്തൊക്കെ കട്ട് ചെയ്തിട്ട് ലൈറ്റ് ഉള്ളിൽ ഫിറ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇപ്പം അത് കട്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയില്ല. എന്താ വെച്ചാൽ അത് ബാക്കിൽ കുറച്ച് കനമുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ശ്രമിച്ച് നോക്കും ലൈറ്റുകളൊക്കെ ഫിറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. എന്നിട്ട് നമ്മുടെ വണ്ടിയിൽ ബാക്കിൽ ഫിറ്റ് ചെയ്യണത് നോക്കാം നമുക്ക് എങ്ങനെയുണ്ട് സംഭവം.